ചട്ടങ്ങൾക്ക് സബ്ജക്റ്റ് കമ്മിറ്റി ഔപചാരികമായിട്ടുള്ള അംഗീകാരം കൊടുത്തു. സബ്ജക്റ്റ് കമ്മിറ്റിയുടെ മിനിറ്റ്സ് ഇന്ന് റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മിനിറ്റ്സ് അംഗീകരിച്ചും കൊടുത്തു. ഇനി സർക്കാർ ഔപചാരികമായി അതിൻ്റെ വിജ്ഞാപനം പുറത്തിറക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. ചട്ടം പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആ ചട്ടം എങ്ങനെയാണ് അംഗീകാരമുണ്ടാവുക എന്നതിനെ സംബന്ധിച്ച് പലവിധത്തിലുള്ള ആശയങ്ങൾ പൊതുസമൂഹത്തിനകത്ത് ചർച്ച ചെയ്യുകയുണ്ടായി. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് നമ്മളിപ്പോൾ വളരെ കൃത്യമായി ഭൂപതിവ് ചട്ടം തയ്യാറാക്കി ആദ്യം ചേർന്ന നിയമസഭയുടെ മുമ്പ് തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സബ്ജക്റ്റ് കമ്മിറ്റി, സാധാരണ സബ്ജക്റ്റ് കമ്മിറ്റി യോഗം ചേർന്ന് ഒഴുക്കമട്ടിലാണ് പലപ്പോഴും പല കാര്യങ്ങളും തീരുമാനിക്കാറുള്ളത്. ഇത് 2 ദിവസം തുടർച്ചയായി 15, 16 തീയതികളിൽ തുടർച്ചയായി യോഗം ചേർന്ന് 13 ചട്ടങ്ങളിലെയും ഓരോ ചെറിയ വാക്കും വാചകവും പരിശോധിച്ച് തയ്യാറാക്കിയിട്ടുള്ള ചട്ടങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി പരിശോധന നടത്തി ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് ഭേദഗതി വരുത്തി ചട്ടത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ചട്ടഭേദഗതി സബ്ജക്റ്റ് കമ്മിറ്റി അംഗീകരിച്ചത്. അതിൻ്റെ ഭാഗമായി ഷെഡ്യൂളിലും ചെറിയ ചില മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. സബ്ജക്റ്റ് കമ്മിറ്റിയുടെ മുമ്പാകെ മാത്രമല്ല, കേരളത്തിൽ പലരും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ഒരു പ്രശ്നം, ഇനി മുതൽ ഇടുക്കി ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പണിത പട്ടയ ഭൂമികൾക്ക് വീടുകൾ റെഗുലറൈസ് ചെയ്യാൻ പ്രത്യേക അനുവാദം മേടിക്കേണ്ടി വരും എന്ന തെറ്റായ ധാരണയാണ്. അത് പൂർണ്ണമായിട്ടും വസ്തുതാവിരുദ്ധമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു വീടിനും പുതിയതായി റെഗുലറൈസേഷൻ നടത്തേണ്ടതില്ല. പിന്നെന്തുകൊണ്ടാണ് 3-ൽ ഡീംഡ് റെഗുലറൈസേഷനിൽ വീട് ഉൾപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് കൃത്യമായൊരു വ്യക്തത കൂടി ചട്ടത്തിൽ സബ്ജക്റ്റ് കമ്മിറ്റി ചർച്ച ചെയ്ത് പുതിയതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നിലയിൽ 960-ലെ ഭൂപതിവ് നിയമത്തിന് നിരവധികളായിട്ടുള്ള ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളിൽ പൊതുവായി കൃഷിക്കും വീടിനും വേണ്ടി കൊടുത്തിട്ടുള്ള ചട്ടങ്ങളാണ്. 64-ലെ ചട്ടമാണെങ്കിലും 93-ലെ ചട്ടമാണെങ്കിലും ഒക്കെ വീടിനും കൃഷിക്കും വേണ്ടി കൊടുത്തിട്ടുള്ള ചട്ടങ്ങളാണ്. വീടിന് വേണ്ടി അനുവദിക്കപ്പെട്ട സ്ഥലത്തൊരു വീട് പണിത ചട്ടത്തിൽ വീട് പണിതയാൾക്ക് പ്രത്യേകിച്ച് ഇനി റെഗുലറൈസേഷൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ല.
ചട്ടത്തിൽ വീടിനും കൃഷിക്കുമുണ്ട്, പക്ഷേ പട്ടയത്തിൽ പ്രത്യേകമായൊരു കാര്യത്തിന് പറഞ്ഞിട്ടില്ല. അവരും ഡീംഡാണ്, മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അവർക്കും വീടിന് അപേക്ഷ കൊടുക്കണ്ട. ഈ പട്ടയഭൂമിയുടെ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട് 95% ആളുകൾക്കും പുതിയതായി വീടിന് റെഗുലറൈസേഷൻ അപേക്ഷ കൊടുക്കേണ്ടി വരില്ല. വീട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പട്ടയങ്ങളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് റബ്ബർ കൾട്ടിവേഷന് വേണ്ടിയിട്ടുള്ള ഒരു പട്ടയമുണ്ട്. കാലാന്തരത്തിൽ അവിടെ വീട് വെച്ച അനുഭവവും ഉണ്ട്. റബ്ബർ കൾട്ടിവേഷന് കിട്ടിയ ചട്ടപ്രകാരമുള്ള ഭൂമിയിലാണെങ്കിൽ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യവസ്ഥ ലംഘനമാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ചട്ടപ്രകാരം വീട് വെക്കാൻ അനുവാദമുള്ള അഥവാ വീടിനും കൃഷിക്കും മറ്റാവശ്യ കാര്യങ്ങൾക്കും വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു പട്ടയത്തിനകത്ത് വീട് വെച്ചയാൾ ഈ നിയമത്തിന്റെ ഭാഗമായിട്ടോ ചട്ടത്തിന്റെ ഭാഗമായിട്ടോ രണ്ടാമതും റെഗുലറൈസേഷന് വരേണ്ട കാര്യമേ ഉദിക്കുന്നില്ല. ആരെങ്കിലും വ്യവസ്ഥാ ലംഘനം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർ മാത്രം ക്രമവൽക്കരണത്തിന് വന്നാൽ മതി എന്ന കാര്യം ക്ലാരിഫൈ ചെയ്തു. പക്ഷെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടും ആളുകൾ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ ജനങ്ങൾക്കിടയിൽ പരത്താൻ വേണ്ടി ശ്രമിക്കുന്നൊരു ഘട്ടത്തിൽ അങ്ങനെ വരരുത് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ കൂടി ചട്ടത്തിന്റെ 3-ൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. 3(1) ഭാഗത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്.